കാവ്യയെ അടുത്തറിയുന്ന കാവ്യയുടെ ആരാധകർക്കും മറ്റും കാവ്യയുടെ ഒരു ചെല്ലപ്പേരിനെ കുറിച്ച് അറിയുവാൻ കഴിയുന്നതാണ്. പണ്ട് കടിഞ്ഞൂൽ കല്യാണം സിനിമയിൽ താൻ ചെറുപ്പത്തിൽ ഉപയോഗിച്ച എല്ലാ സാധനങ്ങളും എണ്ണി എണ്ണി സൂക്ഷിച്ചു വെക്കുന്ന ഹൃദയകുമാരിയെ ഏവർക്കും പരിചിതമാണ്. ആ പേര് തന്നെയാണ് കാവ്യയ്ക്കുള്ളതും. പ്രിയപ്പെട്ടവർ എന്ത് നൽകിയാലും കൗതുകം തോന്നുന്ന എല്ലാം സൂക്ഷിച്ചു വയ്ക്കുന്ന ഒരു സ്വഭാവം കാവ്യയ്ക്കുണ്ട്. മുൻപ് പിണക്കം മാറ്റാൻ വേണ്ടി റിമി ടോമി നൽകിയ ഒരു കൂളിംഗ് ഗ്ലാസ്, അതും വില കൂടിയ ഒരു കൂളിംഗ് ഗ്ലാസ് ഇപ്പോഴും കാവ്യ സൂക്ഷിച്ചു വച്ചിട്ടുണ്ടെന്ന് കാവ്യ തന്നെ പറയുന്നുണ്ട്. ഇതെല്ലാം സൂക്ഷിച്ചു വയ്ക്കാൻ കാവ്യയ്ക്ക് തൻ്റേതായ ഒരു ചെറിയ പെട്ടിയുമുണ്ട്. താൻ മരിക്കുമ്പോൾ ഈ പെട്ടി കൂടി കൂടെയിട്ട് കത്തിക്കണമെന്നാണ് കാവ്യയുടെ ആവശ്യവും. തനിക്ക് ചെറുതായിരുന്നപ്പോൾ അമ്മ തുന്നിയ ഉടുപ്പ് മുതൽ ഇപ്പോൾ കിട്ടിയ സ്റ്റേറ്റ് അവാർഡ് വരെ കാവ്യ അതിനുള്ളിൽ സൂക്ഷിച്ചു വച്ചിട്ടുണ്ട് എന്നതാണ് ഏറ്റവും വലിയ കാര്യം. കാവ്യയുടെ ചെറുപ്പകാലം മുതൽ അഭിനയ രംഗം വരെയുള്ള ചില ഫോട്ടോകൾ കോർത്തിണക്കി കാവ്യയുടെ അച്ഛൻ നൽകിയ ഒരു ചെറിയ ബുക്കും കാവ്യ അതിനുള്ളിൽ സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. എന്തിനേറെ പറയുന്നു, ക്ലാസ്മേറ്റ് സിനിമാ സമയത്ത് ലാൽ ജോസ് ഉപയോഗിച്ച സിഗരറ്റിന്റെ കൂട് വരെ കാവ്യ അതിനുള്ളിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കേൾക്കുമ്പോൾ മറ്റുള്ളവർക്ക് ചിരി തോന്നിയാലും ഈയൊരു പെട്ടി കാവ്യയ്ക്ക് വളരെ പ്രിയപ്പെട്ടത് തന്നെയാണ്. ഒപ്പം എല്ലാത്തിലുമുപരി അമ്മ നൽകിയ ഒരു സമ്മാനമുണ്ട് കാവ്യയ്ക്ക്. തുന്നൽ പോലും പഠിച്ചിട്ടില്ലാത്ത കാവ്യയുടെ അമ്മ കാവ്യയുടെ ഒരു വയസ്സിന് തൻ്റെ സ്വന്തം കൈകൊണ്ട് നെയ്തു കൊടുത്ത ഒരു കുട്ടിയുടുപ്പ്. ആ കുട്ടിയുടുപ്പ് കാവ്യ ഇന്നും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഒപ്പം വല്യമ്മയുടെ ഒരു കുഞ്ഞു മിടിയും. ഇതൊന്നും കാവ്യ ഇതുവരെ തന്നെ ആർക്കും കൊടുത്തിട്ടില്ല. വല്യമ്മയുടെ ഉടുപ്പൊക്കെ കൈമാറി കാവ്യയുടെ കയ്യിൽ കിട്ടിയതാണ്. ഇനി ഇത് തൻ്റെ മകൾക്കാണ് എന്നും കാവ്യ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ആരാധകർക്ക് അറിയേണ്ടത് അമ്മ തുന്നി നൽകിയ ആ ഉടുപ്പ് കാവ്യ മഹാലക്ഷ്മിക്ക് നൽകിയോ എന്നുള്ളതാണ്. മഹാലക്ഷ്മിയുടെ പിറന്നാൾ വരികയാണ്. ആ സമയത്ത് കാവ്യ ആ ഉടുപ്പ് തൻ്റെ മകൾക്ക് നൽകുമോ എന്നുള്ള സംശയത്തിലാണ് ആരാധകർ ഇപ്പോൾ.